ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു ഗെയിം ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സ്കോർപ്പിയോ ഗെയിമറാണ് ഗൈസ്. നമ്മുടെ വീഡിയോ, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ നമ്മൾ വി ആറിന്റെ റാങ്കിന്റെ പുഷായിരുന്നു ഗൈസ്. നമുക്കുള്ള മാപ്പ് ഓക്കെ നെക്സ്റ്റ് ഇയർ. നമ്മൾ ഒരു മാച്ച് കളിക്കുന്നുള്ളൂ ഗൈസ്, കാരണം സമയം നെഹി ഹേ. ഞാൻ താമസിച്ചു പോയി. ഞാൻ ഈ ലൈവ് കണ്ടുകൊണ്ടിരുന്നപ്പോഴേ ഞാൻ അറിഞ്ഞില്ല, അല്ല ഞാൻ സമയം പോയി അറിഞ്ഞില്ല ഗൈസ്, അതുകൊണ്ട് താമസിച്ചു പോയി. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു മറ്റേ വരുന്ന ആനിമേഷൻ പ്രൊഫൈൽ എടുക്കാൻ, പക്ഷെ നടക്കത്തില്ല. നോ മണി. അപ്പം എല്ലാവരും സപ്പോ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് പവറാക്കിയിരുന്നെങ്കിൽ ഒരു വൺ കെ ആണ് ഗൈസ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് അടിച്ചു കിട്ടിയ വിഷയമായിരിക്കും. നമുക്ക് നോക്കാം. ഓക്കേ, നമ്മൾ എനിമിയൊന്നും ഇല്ലാത്തടത്താണ് ഗൈസ് ഇറങ്ങി. കാരണം നമ്മൾ നേരത്തെ രണ്ട് കളി കളിച്ചത് മൈനസ് ആയിപ്പോയി ഗൈസ്. ഓക്കെ, നമുക്കൊരു എ സി I T എങ്ങനെ കിട്ടും, അല്ലെ അല്ലെ വുഡ് പെക്കറോ എന്തെങ്കിലും കിട്ടും. നമുക്ക് ആ വുഡ് പെക്കർ കൊണ്ട് കളി നോക്കാം, കളിയൊക്കെ നോക്കായിരുന്നു. അയ്യോ, ഞാൻ കയറണോ? ഓക്കെ, എനിമി കുഴപ്പമില്ല. ഈ എ നയൻറ്റി ഫോറിന് കയറുന്നൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ എക്സ് എം എയ്റ്റ് കിട്ടിയിരിക്കുന്നു ഗൈസ്. നമുക്ക് റഷ് ചെയ്ത് തീർക്കാം. നമുക്ക് ഒരു മിനിറ്റുള്ളിൽ ചത്താൽ നമുക്ക് റീസ്പോൺ ആവുമല്ലോ. ഓക്കെ, നമ്മളങ്ങനെ അവനെ അടിച്ചിട്ടുണ്ട്. ടോപ്പിൽ ഞാൻ വേറൊരാളെ കണ്ടു, അത് ഇവൻ തന്നെയാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട് ഗൈസ്. നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ലൂട്ടിയിട്ടൊക്കെ പോയാൽ മതി. ആരെങ്കിലും വന്ന് നമ്മൾ കഥം. നമ്മൾ എടാ ഓ കുത്തിപ്പിടിച്ച് നമ്മൾ അവരെ അവനെയും കൂടെ അങ്ങ് തീർത്തിട്ടുണ്ട് മച്ചന്മാര്. ജസ്റ്റ് മിസ്, ഇപ്പൊ ചത്താനെ. അത് കുഴപ്പമില്ല, ചത്താൽ റീവൈവ് ആകും. ഏ ജസ്റ്റ് അടിച്ച് തകർത്ത് അവന്മാര്. മാക്ടൺ ഉണ്ടോ? നമുക്ക് മാക്ക് കൊണ്ട് കളി നോക്കാം ഗൈസ്. നമ്മള് ലോങ്ങൊക്കെ നിൽക്കുകയാണെങ്കിൽ മാക്ക് കിടിലേ കയറാൻ. പക്ഷേ ആരെവിടെ? ആരേ ഞാൻ ആരെയോ കണ്ട പോലെ തോന്നി തോന്നിയതായിരിക്കും. ഞാൻ കണ്ടല്ലോ.
ഓക്കെ, ഇതിലെ മറ്റേ പറക്കുന്ന സ്ഥലമല്ലേ ഇവിടെ? ഞാൻ ഇവിടെ നിന്നാണല്ലോ ഒരു വെടിവെച്ച കേട്ടെ. പക്ഷെ ഇപ്പൊ ആളെ കാണാൻ. ഓ I C guys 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 ഇവൻ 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 ഇവനില്ല, അവനല്ലേ ഞാൻ നേരത്തെ അടിച്ചവൻ. അതായത് നമുക്ക് ഹെഡ് ഷോട്ട് നമുക്ക് എടാ നമുക്ക് യു എം ബിയും കൊണ്ട് ട്രൈ ചെയ്യണം. ഓ സോണും വന്നല്ലേ. നമുക്ക് കുറേ ടാസ്ക് ആയല്ലോ. സോണിലും കയറണം, അതുപോലെ തന്നെ എനിമിയും വരും. ഇത് ഏ ഇവ ഇത് എവിടെ നിന്ന് അടിക്കുന്നത്? ഓക്കെ, ഓ ഹെഡ് ഷോട്ട്. ഓ വേണ്ട, നമ്മൾ നമ്മൾ ലൂട്ടിക്കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. നമ്മളീ കളി പെട്ടെന്ന്. അയ്യോ ഫോൾ, ഞാൻ ഇത് ഓർത്തില്ല. തൊണ്ണൂറ്റൊമ്പത് തിരിച്ചു പോയോ? ആ സാൻഡിനെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടെ ഒരു ഇതിട്ടിട്ടങ്ങ് പോവാം. അതാണ്. അയ്യോ അവൻ പോയേ. നമുക്ക് യു എം ബി ആയിരിക്കുന്നത്. നമ്മളങ്ങനെ എല്ലാം കൂടെ ടോട്ടൽ നാല് കില്ലായിട്ടുണ്ട് ഗൈസ്. ബാക്കിൽ ഒരുത്തനുണ്ട്, അതാ എനിക്കൊരു ടെൻഷൻ. ബാക്കിൽ നിന്നെങ്ങാനും അടി കിട്ടു പോകുന്ന. ഈ ഒരു കളി കഴിഞ്ഞ് നമ്മുടെ നമ്മുടെ വീഡിയോ നിർത്തുന്നതായിരിക്കും. കാരണം ടുമാറോ എനിക്ക് സ്കൂളുണ്ട് ഗൈസ്. ഞാൻ ഈ വേറെ യൂട്യൂബേഴ്സിന് ലൈവ് കണ്ടുകൊണ്ടിരുന്നപ്പം ഞാൻ സമയം പോയതറിഞ്ഞില്ല. അല്ലല്ലോ, നമുക്ക് പെട്ടെന്ന് തീർക്കാൻ നോക്കാം. കേറുന്ന ഏ കേറാൻ പറ്റുന്നില്ല. ആ അയ്യോ പോവാൻ പറ്റുന്നില്ലല്ലോ അങ്ങോട്ട്. അയ്യോ അവിടെ എനിമി ഉണ്ടായിരുന്നു. നമ്മളൊരു ബുയ്യാണ് ഗൈസ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നോക്കാൻ കിട്ടും. ഓക്കെ, എന്തായാലും ഇന്ന് വേണ്ട വേണ്ട, ടോപ്പ് സേഫ് അല്ലേ. ഓ മോൺസ്റ്റർ. ഓക്കേ, അയ്യോ അവൻ്റെ ആ വണ്ടി ഞാൻ കത്തിച്ചളഞ്ഞിരുന്നെങ്കിൽ.
Okay, headshot. അയ്യോ, സെറ്റ് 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 ഗൈസ്, set guys. വേണ്ട നമുക്ക്. ഉം, അയ്യോ, പ്ലേ അല്ല ഗൈസ്, നമ്മൾ വീഡിയോ നിർത്തുകയാണ്. വേണ്ട വേണ്ട, നമ്മൾ ബാക്ക് അടിക്കാം. ഗൈസ്, നമ്മൾ വീഡിയോ നിർത്തുവാണ്. അപ്പം ടാറ്റ. നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ എന്നെങ്കിലും വരും ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഓക്കെ ഗൈസ്, നമ്മൾ ഇനി വരും നമ്മളൊരു കളക്ഷൻ വീഡിയോ ഒക്കെ കാണിച്ചോ കാണിക്കാനൊക്കെ ആയിരിക്കും ഗൈസ്. അപ്പം എല്ലാവരും ഒന്ന് ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യുക ഗൈസ്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ടാറ്റാ.